Association for Minority Education Centre Zone Inter School Chess Tournament West Vengola V M J Public സ്കൂളിൽ നടന്നു. നൂറുകണക്കിന് മത്സരാർത്ഥികൾ പങ്കെടുത്ത മത്സരത്തിലുടനീളം വാശിയേറിയ പോരാട്ടമാണ് വിദ്യാർത്ഥികൾ കാഴ്ചവെച്ചത്. ജേതാക്കൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
Association for Minority Education Centre സോണിന്റെ ആഭിമുഖ്യത്തിലാണ് ഇന്റർ സ്കൂൾ ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്. വെസ്റ്റ് വെങ്ങോല വി എം ജെ പബ്ലിക് സ്കൂളിൽ നടന്ന മത്സരത്തിൽ ഇടുക്കി, എറണാകുളം ജില്ലകളിൽ നിന്നായി ഇരുന്നൂറോളം മത്സരാർത്ഥികൾ പങ്കെടുത്തു. മറ്റു മത്സരങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കുട്ടികളുടെ ബുദ്ധിശക്തി ഉപയോഗിച്ചുള്ള ഒരു ഏറ്റുമുട്ടലാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്. മത്സരങ്ങളുടെ ഉദ്ഘാടനം വി എം ജെ പബ്ലിക് school ചെയർമാനും വെങ്ങോല ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായ എം ബി ഹമീദ് നിർവഹിച്ചു.
I A M ഇയുടെ കീഴിൽ വരുന്ന മധ്യമേഖലാ പ്രദേശങ്ങളിൽ നിന്നുമുള്ള ഏറ്റവും മികച്ച സ്കൂളുകളിൽ നിന്നും ഏതാണ്ട് ഇരുന്നൂറോളം വരുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ് ഇന്ന് വി എം ജെ പബ്ലിക് സ്കൂളിൽ നടക്കുന്ന ചെസ് ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്നത്. കേരളത്തിലെ തന്നെ I A M ഇയുമായി ബന്ധപ്പെട്ട ഒട്ടനവധി സ്കൂളുകളിൽ നിന്നും ഏറ്റവും മികച്ച സ്കൂളുകളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികളാണ് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. ഈ പ്രോഗ്രാമിന് വേണ്ടതായ എല്ലാവിധ സൗകര്യങ്ങളും നമ്മളുടെ V M J public school ചെയ്തു നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് സ്കൂളുകളിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിൻസിപ്പാൾമാർ, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ, അവർക്കാവശ്യമായ രീതിയിലുള്ള എല്ലാവിധ പ്രോത്സാഹനവും നൽകിക്കൊണ്ട് V M J public school മുന്നോട്ട് പോവുകയാണ്. ഇതുമായി സഹകരിക്കുന്ന ഈ I A M ഇയിലുള്ള എല്ലാ സ്കൂളുകളും മികച്ച നിലവാരം പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.
I A M E Central Zone Principal Forum Secretary Junaid Saqafi ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. V M J Public School Principal V M Haris, Alfalah Public School Principal Doctor Muhammad Ali, Arafa Public School Principal Febina Jamal, Adivad Malik Dinar Public School Principal Jalal Maliyekkal, V M J Public School Communication വിഭാഗം മേധാവി കെ എസ് നവനീത്, ട്രസ്റ്റ് അംഗങ്ങളായ ഒ എ കമലാലുദ്ദീൻ, എ എം ബാവ തുടങ്ങിയവർ സംസാരിച്ചു.
Ideal Association for Minority Education, I A M E, ഏകദേശം അഞ്ഞൂറോളം സ്കൂളുകൾ, മൈനോറിറ്റി സ്കൂളുകളെ ഒരുമിപ്പിച്ചുകൊണ്ടുള്ള വലിയ ബൃഹത്തായ പദ്ധതികളുള്ള സംഘടനയാണ്. ഏകദേശം I A M E Central Region Ernakulam, Idukki ജില്ലകളിലെ ഇരുപത്തിരണ്ടോളം സ്കൂളുകളെ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനം നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിൽ chess competition V M J public സ്കൂളിൽ ഇന്ന് നടക്കുന്നു.
അതുപോലെ തന്നെ മൂന്ന് ഒക്ടോബർ മൂന്ന് നാല് തീയതികളിൽ I A എമ്മിയുടെ ഏറ്റവും വലിയ ഇവൻ്റായ കലോത്സവ് ആർട്ടോറിയം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അറഫ പബ്ലിക് സ്കൂൾ പേഴയ്ക്കാപ്പിള്ളിയിൽ നടക്കുന്നു. വിദ്യാർത്ഥികളുടെ സർവാത്മകമായ കഴിവുകളും അധ്യാപകരുടെ പരിശീലനവും സ്കൂളിൻ്റെ ശാക്തീ ശാക്തീകരണവുമാണ് പ്രധാനമായും I A M ഇയുടെ പ്രധാന പ്രവർത്തനങ്ങൾ. എല്ലാവരെയും എല്ലാവരെയും എല്ലാ സ്കൂളുകളെയും പ്രസ്തുത പ്രവർത്തനങ്ങളിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
വെങ്ങോലയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് അറിവ് പകർന്നു നൽകുന്ന മാതൃകാ വിദ്യാലയമാണ് V M J public school.
Ideal Association for Minority Education I A M ഇയുടെ സെൻട്രൽ സോണിൻ്റെ കീഴിലുള്ള ഇടുക്കി, എറണാകുളം പ്രദേശങ്ങളിലെ മികച്ച സ്കൂളുകളിലെ വിദ്യാർത്ഥികളെ അണിനിരത്തിക്കൊണ്ടാണ് V M J public school ഈ ചെസ് ടൂർണമെൻറ്റ് ഹോസ്റ്റ് ചെയ്യുന്നത്. നമുക്കറിയാം, മറ്റ് കോമ്പറ്റീഷനേക്കാളൊക്കെ ഉപരിയായി ചെസ് ടൂർണമെൻറ്റിലൂടെ, ചെസ് മത്സരങ്ങളിലൂടെ കുട്ടികളുടെ ഓർമ്മശക്തി, ബുദ്ധിശക്തി, കുട്ടികളുടെ കോൺഫിഡൻസ് ലെവൽ ഉയർത്തുക, ക്രിട്ടിക്കൽ തിങ്കിങ്, ഇങ്ങനെയുള്ള ഒരുപാട് ആസ്പെക്റ്റുകളിൽ കുട്ടികൾക്ക് വളർച്ച കൈവരിക്കാൻ കഴിയുന്ന ഒരു മത്സരമാണ് ചെസ് ടൂർണമെൻറ്റ്. ഏകദേശം ഒന്നര മാസം മുമ്പ് V M J public school ഞങ്ങളുടെ എൻറ്റയർ സ്റ്റാഫ് പ്ലാൻ ചെയ്ത് ആ, കൃത്യമായി ആസൂത്രണം ചെയ്ത പദ്ധതിയാണ് ഇന്ന് സ്കൂളിൽ ഇവിടെ നടക്കുന്നത്. കടന്നു വന്നിരിക്കുന്ന ഇരുന്നൂറോളം വിദ്യാർത്ഥികൾക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് ഈ മത്സരം ഏറ്റവും സുഖകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.
News desk, Perumbavoor.